ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ചെമ്പൻ്റെയും തുമ്പൻ്റെയും കഥ കേട്ടാലോ? അങ്ങ് ദൂരെ സഹ്യപർവ്വത നിരകളോട് ചേർന്ന് പച്ചപ്പട്ടു വിരിച്ച ഒരു കൊടും വനമുണ്ടായിരുന്നു. ആ വനത്തിൽ നിറയെ മരങ്ങളും പുഴകളും അരുവികളും ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് മൃഗങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. സിംഹവും പുലിയും മാനും മുയലും ആനകളും കുരങ്ങനും അങ്ങനെ എല്ലാം അവിടെയുണ്ടായിരുന്നു. ഒരു ദിവസം ആനകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായിരുന്ന തുമ്പൻ എന്ന ആനയും കുരങ്ങന്മാരിൽ ഏറ്റവും വികൃതിയായിരുന്ന ചെമ്പൻ എന്ന കുരങ്ങനും പുഴയുടെ അടുത്തുള്ള മരച്ചുവട്ടിൽ കളിക്കുകയായിരുന്നു. തുമ്പന് വലിയ ബലമുണ്ടായിരുന്നെങ്കിലും ബുദ്ധി കുറവായിരുന്നു. ചെമ്പന് നല്ല ബുദ്ധിയുണ്ടായിരുന്നെങ്കിലും ബലം തീരെയില്ലായിരുന്നു. കളി കഴിഞ്ഞപ്പോൾ അവർക്ക് ദാഹിച്ചു. തുമ്പൻ, നമുക്ക് പുഴയിൽ നിന്ന് വെള്ളം കുടിച്ചാലോ? ചെമ്പൻ ചോദിച്ചു. നല്ലപോലെ ദാഹിക്കുന്നു ചെമ്പൻ, പോകാം തുമ്പൻ പറഞ്ഞു. അവർ പുഴയുടെ അടുത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പുഴയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്. പുഴയിലേക്ക് വീഴാറായ ഒരു വലിയ മരം. ആ മരം കടപുഴകി വീഴാറായിരുന്നു. ആ മരത്തിൽ നിറയെ കിളിക്കൂടുകൾ ഉണ്ടായിരുന്നു. കിളിക്കുഞ്ഞുങ്ങൾ കൂട്ടിൽ നിന്ന് പേടിച്ച് കരയുന്നുണ്ടായിരുന്നു. അയ്യോ! ആ മരം ഇപ്പോൾ പുഴയിലേക്ക് വീഴുമല്ലോ. കിളിക്കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ആപത്ത് പറ്റുമല്ലോ ചെമ്പൻ വിഷമത്തോടെ പറഞ്ഞു. തുമ്പൻ ചിന്തിച്ചു. എനിക്ക് തള്ളി നേരെയാക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് അതിനുള്ള ശക്തിയില്ല ചെമ്പൻ പറഞ്ഞു. എനിക്ക് ഒരു ബുദ്ധി തോന്നി. ആ മരത്തിന്റെ ചുവട്ടിൽ നിന്നുള്ള മണ്ണ് മാറ്റണം. എന്നിട്ട് ഞാൻ ആ മരത്തിന്റെ മുകളിൽ കയറാം. എന്നിട്ട് മരം നേരെ നിർത്താൻ സഹായിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ തുമ്പൻ പറഞ്ഞു, നമ്മൾ മരം മാറ്റുമ്പോൾ, മണ്ണ് മാറ്റുമ്പോൾ പെട്ടെന്ന് മരം പുഴയിലേക്ക് വീഴില്ലേ? ചെമ്പന് അത് ശരിയാണെന്ന് തോന്നി. ചെമ്പൻ ചുറ്റും നോക്കി. അപ്പോഴാണ് അവിടെ ഒരു വലിയ കയർ കിടക്കുന്നത് കണ്ട് ചെമ്പൻ പറഞ്ഞു, നീ പോയി ആ കയർ എടുത്തിട്ട് വായോ. ഞാൻ ഈ മരത്തിൽ കയറി ഈ കുഞ്ഞു കിളിക്കുഞ്ഞുങ്ങളെ രക്ഷിക്കാം. ചെമ്പൻ മരത്തിന്റെ മുകളിൽ പതിയെ വലിഞ്ഞു കയറി ആ കിളിക്കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നു. തുമ്പൻ കയറ് കൊണ്ടുവന്ന് മരത്തിൽ കെട്ടി മരത്തിനെ പുറകോട്ട് വലിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചേർന്ന് ആ കിളിക്കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നു.